നമസ്കാരം. Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ സിനിമകളുടെ അപ്ഡേഷനും അതോടൊപ്പം തന്നെ നമ്മുടെ ടർബോയിൽ ഇപ്പം mammookkaയുടെ ഒരു പോസ്റ്റർ വൈറലായിട്ടുണ്ട്. mammookka പോസ്റ്ററിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: thank you മക്കൾ സെൽവം വിജയ് സേതുപതി. കാരണം ഈ സിനിമയുടെ അവസാന ഭാഗത്തിലേക്ക് വിജയ് സേതുപതിയുടെ ഒരു ഡയലോഗ് വരുന്നുണ്ട്. അത് ഒരു വലിയൊരു സിനിമയായിട്ട് രണ്ടാം ഭാഗം ടർബോ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മിഥുൻ മാനുവൽ തിരക്കഥ എഴുതിയിട്ടുള്ള എല്ലാ സിനിമകൾക്കും രണ്ടാം ഭാഗങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടർബോയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വൈശാഖ് സംവിധാനം ചെയ്യാൻ പോകുന്ന അടുത്തൊരു സിനിമയുടെ ഒരു കിടിലൻ ഒരു അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. അതായത് മോൺസ്റ്റർ എന്ന സിനിമയുടെ വമ്പൻ പരാജയത്തിന് ശേഷം തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ടർബോയിലൂടെ വൈശാഖ്. എന്നാൽ അതേ വൈശാഖ് തന്നെ വീണ്ടും ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ മോഹൻലാലിനെ വെച്ചിട്ട് ഒരു വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു അപ്ഡേഷൻ ഈ കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വൈശാഖ് നൽകിയിരുന്നു. ആശീർവാദിന്റെ പ്രൊഡക്ഷനിലാണ് സിനിമ വരുന്നത്. ഫുൾ ആക്ഷൻ ചിത്രമായിരിക്കും. മോൺസ്റ്റർ എന്ന സിനിമയിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു പരാജയം ഈ ഒരു സിനിമയിലൂടെ മറികടക്കും എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഒരു പുതിയ ഒരു അപ്ഡേഷൻ കൊടുത്തിരിക്കുന്നത്. മറ്റൊന്ന്, പഴയ ഹിറ്റ് മേക്കറായിട്ടുള്ള നമ്മുടെ TS Suresh ബാബുവിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയുടെ ഒരു അപ്ഡേഷനും കൂടെ വന്നിട്ടുണ്ട്. DNA എന്നാണ് സിനിമയുടെ പേര്. ജൂൺ 14-ാം തീയതി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. സിനിമയിൽ നായകനായിട്ട് എത്തുന്നത് mammookkaയുടെ സഹോദരി പുത്രനായിട്ടുള്ള അഷ്കർ സൗദാൻ ആണ് സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. രണ്ടു മൂന്ന് സിനിമകളിൽ നായകനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ TS Suresh ബാബുവിൻ്റെ പഴയ സിനിമകളെ കുറിച്ച് പറയുന്ന ഒരു ഹിറ്റ് മേക്കർ തന്നെയാണ് ഈ ഡയറക്ടർ. അപ്പം പുതു തലമുറകളെ വെച്ചിട്ട് ഇത്തരത്തിലൊരു സിനിമ, ഒരു വലിയ താരനിര തന്നെ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു വലിയൊരു ബിഗ് അപ്ഡേഷൻ എന്ന് പറയുന്നത് അമൽ നീരദിന്റെ ഒരു കിടിലൻ ഐറ്റവും കൂടെ ഇനിയിപ്പോൾ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു. അമൽ നീരദ് ആദ്യമായിട്ട് കുഞ്ചാക്കോ ബോബനുമായിട്ട് ഒന്നിക്കുന്ന ഒരു സിനിമയാണ്. ഇതിൻ്റെ ഒരു പേരോ കാര്യങ്ങളോ ഒന്നും പുറത്തുവിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കിടിലൻ പോസ്റ്റർ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ടുപേരും, അതായത് കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു കിടിലൻ ഐറ്റം. കാരണം കണ്ടതോടുകൂടി എന്തായാലും സിനിമയെ കാണാനായിട്ടുള്ളൊരു ഈ ഒരു പോസ്റ്റർ വന്നതോടുകൂടി തന്നെ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പോസ്റ്റർ അത് ആരാധകർക്കിടയിൽ ഇപ്പൊ തന്നെ ഒരു ചർച്ചാ വിഷയമായിട്ട്. കാരണം നമ്മൾ ചാക്കോച്ചൻ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കിടിലൻ മേക്കിംഗ് ആണ് ആ ഒരു പോസ്റ്ററിനകത്ത് കാണുന്നത്. ചാക്കോച്ചൻ ഒരു തോക്കുമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കിടിലൻ ഒരു പോസ്റ്റർ തന്നെയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ ഫഹദ് ഫാസിൽ ഇതിനകത്ത് വില്ലൻ വേഷമാണോ ചെയ്യുന്നത് അറിയില്ല. പക്ഷേ ഈ ഒരു പോസ്റ്റർ ഇപ്പം അമൽ നീരദ് തന്നെ ഇത് പുറത്തു വിട്ടിട്ടുണ്ട്. ഇതിന്റെ മറ്റ് കാര്യങ്ങളൊന്നും അറിയാം. എന്തായാലും ആക്ഷൻ ത്രില്ലർ സിനിമ ആണ് അണിയറയിൽ ഒരുങ്ങുന്നതെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും അമൽ നീരദിന്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിൽ തന്നെ ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. മറ്റൊന്ന്, നമ്മൾ ഇനിയിപ്പോൾ ജൂൺ 14-ാം തീയതി ഇറങ്ങാൻ പോകുന്ന അഷ്കർ സൗദാന്റെ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. പക്ഷേ TS Suresh Babu വലിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുന്നു. പിന്നെ ഇനി ഇപ്പം റിലീസായിട്ട് നമ്മൾ mammookkaയുടേതായിട്ട് കാത്തിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ബസൂക്കാണ്. ബസൂക്ക ഓണത്തിനും തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റ് പുതിയ 2-3 വലിയ പ്രൊജക്റ്റുകളെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ അണിയറയിൽ നടക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ ഇപ്പം സുരേഷ് ഗോപി തന്നെ പറഞ്ഞിരുന്നു, മമ്മൂക്കായും സുരേഷ് ഗോപിയും ഒന്നിക്കാൻ പോകുന്നു ധ്രുവം എന്ന സിനിമയിലൂടെ. അതായത് നരസിംഹ മന്നാടിയാറും ജോസ് നരിമാനും ഒന്നിക്കാൻ പോകുന്നു. ആ ഒരു അപ്ഡേഷൻ അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമാ പ്രേമികൾ അല്ലെങ്കിൽ mammookkaയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെ. കാരണം അത്തരത്തിലുള്ളൊരു വലിയൊരു സിനിമ mammootty കമ്പനിയുടെ ബാനറിൽ ഒരുങ്ങുമ്പോൾ നമ്മളിപ്പോൾ ടർബോ എന്താണോ കണ്ടതും അതിലൊക്കെ വലിയ ആയിരിക്കും ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗംഭീരമായിട്ടുള്ള അപ്ഡേഷനുകളാണ് സിനിമയെക്കുറിച്ചിട്ട് വരുന്നത്. ഇനിയിപ്പം indian 2 റിലീസിനായിട്ട് റെഡിയായി നിൽക്കുന്നു. അപ്പോൾ indian 2 ഈ മാസം തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം cinema kazhcha.